സംസ്ഥാനത്ത് പ്ലസ് വൺ ക്ലാസുകൾക്ക് തുടക്കമായി. പ്ലസ് വൺ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പൊതുവിദ്യാഭ്യാസ മന്ത്രി V Sivankutty നിർവഹിച്ചു. 3,15,986 വിദ്യാർത്ഥികളാണ് ഇത്തവണ പ്ലസ് വൺ പ്രവേശനം നേടിയത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും കുട്ടികൾ പ്രവേശനം നടത്തുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
മുഖ്യഘട്ട പ്രവേശന നടപടികൾ പൂർത്തീകരിച്ച് സംസ്ഥാനത്ത് 3,15,986 വിദ്യാർത്ഥികളാണ് പ്ലസ് വൺ പ്രവേശനം നേടിയത്. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്രയും കുട്ടികൾ പ്രവേശനം നടത്തുന്നത്. ബാക്കിയുള്ള അലോട്ട്മെന്റുകൾ അതിവേഗം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി V Sivankutty പറഞ്ഞു.
3,15,986 കുട്ടികളാണ് ഇന്ന് ക്ലാസ് മുറികളിൽ എത്തിച്ചേരുന്നത്. ഇത് ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്രയും കുട്ടികൾ ഒരുമിച്ച് ക്ലാസ്സിൽ എത്തിച്ചേരുന്നത്. ബാക്കി വരുന്ന പ്ലസ് വൺ അലോട്ട്മെന്റ് ഘട്ടങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാകും എന്ന് ഞാൻ അറിയിക്കുകയാണ്. എല്ലാ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കും ശോഭനമായ ഒരു ഭാവിയും വിജയകരമായ പഠനവും ആശംസിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
പുതിയ കാലഘട്ടം നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൂടെയുണ്ട് കരുത്തേകാൻ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. പദ്ധതി വിദ്യാഭ്യാസ ചരിത്രത്തിലെ സുപ്രധാന നാഴികക്കല്ലായി മാറുമെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത വർഷം മുതൽ ഹയർ സെക്കൻഡറിയിൽ പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളായിരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ജനം, തിരുവനന്തപുരം.